ധാരാളം ഓഫറുകൾ തരുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഇന്ന് ഒരുപാടുണ്ട്. ഇത്തരം ഓഫറുകൾ കാരണം ക്രെഡിറ്റ് കാർഡുകൾ എടുക്കുന്നത് ഒരുപാട് പേരാണ്. പക്ഷേ ഇത്രയധികം ഓഫറുകൾ വാരിക്കോരി നൽകിയിട്ടും കൃത്യമായ പണം തിരിച്ചടയ്ക്കുന്നവരിൽ നിന്ന് മറ്റ് ഫീസുകളൊന്നും പിരിക്കാതെ ഇരുന്നിട്ടും ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ എങ്ങനെ ലാഭം നേടുന്നു? നമുക്കറിയാം, ട്രാവലിംഗ്, പർച്ചേസിംഗ് എന്നിവയെ ലക്ഷ്യം വെച്ച് കൂടുതൽ ഓഫറുകൾ ആ മേഖലയ്ക്ക് നൽകിക്കൊണ്ടുള്ള ക്രെഡിറ്റ് കാർഡുകൾ നിരവധിയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗം ഇന്ന് പതിന്മടങ്ങായത്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ലാഭം ആർക്കാണ്? ഉപഭോക്താക്കളെ ഇങ്ങനെയും സന്തോഷിപ്പിക്കുന്ന ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ എങ്ങനെയാണ് ഓഫർ നൽകി ലാഭം കൊയ്യുന്നത്? പ്രധാനമായും 4 ടൈപ്പ് ഫീസിലൂടെയാണ് ഇത്തരം ഓഫറുകൾ നൽകുന്ന ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ലാഭം നേടുന്നത്. ഒന്ന്, വാർഷിക ഫീസ്. ഉയർന്ന റിവാർഡ് പോയിന്റ് നൽകുന്ന ക്രെഡിറ്റ് കാർഡുകളിലാണ് പൊതുവെ വാർഷിക പരിപാലന ഫീസ് എന്ന നിലയിൽ ഒരു നിശ്ചിത തുക ഈടാക്കുന്നത്. അതുപോലെ കുറ്റമറ്റ നിലവാരത്തിനും താഴെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഉള്ളവർക്ക് അനുവദിച്ച ക്രെഡിറ്റ് കാർഡിലും വാർഷിക ഫീസ് ഈടാക്കും. ഇതിലൂടെ ക്രെഡിറ്റ് കാർഡിൽ നൽകിയ അനുബന്ധ സേവനങ്ങൾക്ക് ചെലവാക്കുന്ന തുക തിരിച്ചുപിടിക്കാൻ ബാങ്കുകൾക്ക് സാധിക്കും. 2, cash advance fees. Credit കാർഡിലെ അനുവദിച്ച പണം ATM മുഖേന പിൻവലിക്കുമ്പോൾ ബാങ്ക് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ചുമത്തുന്ന നിരക്കാണ് ക്യാഷ് അഡ്വാൻസ് ഫീസ്. സാധാരണഗതിയിൽ പിൻവലിക്കുന്ന തുകയുടെ 2% മുതൽ 5% വരെ നിരക്കിലാണ് പണം പിൻവലിക്കുന്ന ഉപഭോക്താക്കൾക്ക് എതിരെ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്ത കമ്പനി ഈടാക്കുക. ക്രെഡിറ്റ് കാർഡിൽ നിന്നും പണം പിൻവലിക്കുന്ന നടപടിയിൽ നിന്നും ഉപഭോക്താക്കളെ നിരുത്സാഹപ്പെടുത്തുന്നതിനായാണ് ഇത്രയും ഉയർന്ന പലിശ നിരക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 3, balance transfer fees. താഴ്ന്ന പലിശ നിരക്കിന്റെ നേട്ടം ലഭിക്കുന്നതിനായി ഒരു ക്രെഡിറ്റ് കാർഡിലുള്ള കടം മറ്റൊരു ക്രെഡിറ്റ് കാർഡിലേക്ക് മാറ്റുന്നതിൽ ചുമത്തുന്ന നിരക്കാണ് ബാലൻസ് ട്രാൻസ്ഫർ ഫീസ്. ചില ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ കടം മാറ്റുന്നതിനായി ഈടാക്കുന്ന ഫീസിൽ ചില ഇളവുകൾ നൽകാറുണ്ട്. എന്നിരുന്നാലും മാറ്റപ്പെടുന്ന കടത്തിന്റെ 3 മുതൽ 5% വരെ നിരക്കാണ് ബാലൻസ് ട്രാൻസ്ഫർ ഫീസ് ഇനത്തിൽ പൊതുവെ കാർഡ് കമ്പനികൾ ചുമത്തുന്നത്. 4, late fees. ക്രെഡിറ്റ് കാർഡിൽ ജനറേറ്റ് ചെയ്ത ബില്ല് അനുവദിച്ച സമയത്തിനുള്ളിൽ അതിൽ നിഷ്കർഷിച്ച ചുരുങ്ങിയ അടവ് തുക അഥവാ മിനിമം എമൗണ്ട് ഡ്യൂ എങ്കിലും അടയ്ക്കാതെ കുടിശ്ശികയാക്കുന്ന കാർഡ് ഉപഭോക്താക്കളിന്മേൽ ചുമത്തുന്ന ഫീസാണിത്. ചില ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ആദ്യ തവണ സംഭവിക്കുന്ന വീഴ്ചയിൽ ലേറ്റ് ഫീസ് ഒഴിവാക്കാറുണ്ട്. എന്നാൽ ക്രെഡിറ്റ് കാർഡ് ബിൽ വൈകി അടയ്ക്കുന്നത് ഉപഭോക്താവിന്റെ ക്രെഡിറ്റ് സ്കോറിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഈ 4 ടൈപ്പ് ഫീസിലൂടെയാണ് പ്രധാനമായും ഓഫറുകൾ വാരിക്കോരി നൽകുന്ന ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ലാഭം കൊയ്യുന്നത്.